ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലെങ്കിലും കേരളത്തിൽ എയിംസ് വരുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. എയിംസ് വന്നാൽ അതിന്റെ മഹത്വം തനിക്ക് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ പറഞ്ഞ വാക്കുകൾ വക്രീകരിക്കുന്നത് എന്തിനാണെന്നും എയിംസ് കേരളത്തിൽ വന്നിരിക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ എയിംസിന്റെ പേരിൽ വോട്ട് പിടിക്കാൻ വരില്ല. തന്നെ അടുത്ത തവണ വിജയിപ്പിക്കാൻ മറ്റനേകം കാര്യങ്ങളുണ്ടാകും. എയിംസിന്റെയും ആർ ആർ ടി സിയുടെയും പേരിൽ വോട്ട് ചോദിക്കാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എയിംസ് അടക്കമുള്ള ചോദ്യങ്ങൾക്ക് കൂടുതൽ മറുപടി പിന്നീട്. ഒരാഴ്ച കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും പറയാം. ബജറ്റിലില്ലാതെ വന്ദേ ഭാരത് എങ്ങനെയെത്തി? അതുപോലെ എയിംസും വരും. എയിംസിന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ ഞാൻ വരില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. പൂരം കലക്കൽ സംഭവത്തിനു പിന്നിൽ ഉദ്യോഗസ്ഥരുടെ അപക്വ നടപടികളാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പൂരം അലങ്കോലമായതിൽ അദ്ദേഹത്തിനൊരു പങ്കുമില്ല. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും വേണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇപ്പോൾ മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന റിപ്പോർട്ടുമായി മുഖ്യമന്ത്രി പറഞ്ഞത് എങ്ങനെ ഒത്തുപോകുമെന്നും അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രി കഴിഞ്ഞ വർഷത്തെ പൂരം മനോഹരമാക്കണമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞു. അതിനുവേണ്ടി വിളിച്ച യോഗത്തിൽ താനും പങ്കെടുത്തു. മന്ത്രി രാജനും മുഖ്യമന്ത്രിയും യോഗത്തിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധം പറഞ്ഞു. യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ ആദ്യ അഞ്ച് വാചകങ്ങളിലൊന്നാണ് ഉദ്യോഗസ്ഥരുടെ അപക്വ നിലപാടെന്നത്. ഇത് ആരും പരാമർശിച്ചു പോലുമില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അന്വേഷണ സമിതിക്ക് താൻ നൽകിയ മൊഴിയിൽ ഇത് പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മുഖ്യമന്ത്രി അന്നു പറഞ്ഞ ഈ വാചകം ഇപ്പോൾ നിങ്ങൾ പറയുന്ന റിപ്പോർട്ടും എങ്ങനെയാണ് ഒത്തുപോകുക എന്നും സുരേഷ് ഗോപി ചോദിച്ചു. News desk, MediaVision.
എൻ്റെ ഫസ്റ്റ് ഡെലിവറി ഇവിടെ തന്നെയായിരുന്നു, നിസാർ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അതൊരു ആറ് വർഷം മുന്നേ. അപ്പം അത് സാധാരണ ഒരു നോർമൽ ഡെലിവറി ആയിരുന്നു. പക്ഷെ അതിന് ഞാൻ സാധാരണ ഞാൻ പെയിൻ അത്ര സഹിക്കണ ആളല്ല. അപ്പോൾ അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഫസ്റ്റ് ഡെലിവറി. സെക്കൻഡ് പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ എപ്പിഡ്യൂറൽ ഒരു നല്ലൊരു ചോയ്സ് ആയിരിക്കും എന്ന്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് നിസാർ ഹോസ്പിറ്റലിൽ എപ്പിഡ്യൂറലുള്ളൊരു കാര്യം. അപ്പോൾ പിന്നെ ഞാനും ഹസ്ബൻഡും കൂടി അങ്ങനെ ഒരു തീരുമാനം എടുത്തു. ഞാൻ എടുത്ത തീരുമാനം വളരെ കറക്റ്റായിരുന്നു എന്ന് എനിക്ക് പിന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തോന്നി. കാരണം ഞാനൊന്നും അറിഞ്ഞില്ല. ആദ്യത്തെ എൻ്റെ ഡെലിവറി ഞാൻ ഒരുപാട് പെയിന് സഹിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ ഡെലിവറി ഞാൻ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളായാലും ഡോക്ടേഴ്സ് ആയാലും എൻ്റെ ഡെലിവറി എടുത്തത് ശ്രുതി ഡോക്ടറായിരുന്നു. ശ്രുതി ഡോക്ടർ ഒരുപാട് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തിരുന്നു എന്നോട്. എന്നെ പോലെ തീരെ പെയിന് സഹിക്കാൻ പറ്റാത്ത ആൾക്കാർ ആണെന്നുണ്ടെങ്കിൽ എപ്പിഡ്യൂറലാണ് അവർക്ക് ഏറ്റവും നല്ല ചോയ്സ് എന്ന് ഞാൻ പറയും.